ഇയാളെ അറിയാമോ? എന്നെ മനസ്സിലായോ? ഏ എന്നെ മനസ്സിലായോ? ഇയാൾക്കെന്നെ മനസ്സിലായി. ഇതാരാന്നറിയാമോ? കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ട്, കൂട്ടുകാരെല്ലാം അവിടെ ഉണ്ട്. കൂട്ടുകാരെയൊന്നും ആരും കൊണ്ടുപോയില്ല. ഇതാരാണെന്ന് മനസ്സിലായോ? നമ്മൾ ഫസ്റ്റ് ടൈം അഡോപ്റ്റ് ചെയ്ത ആളാ. മുട്ടയൊക്കെയാണോ തിന്നുന്നേ? മുട്ട തിന്നില്ലയോ? മുട്ട തിന്നില്ലയോ? എന്നെ മനസ്സിലായോ? മുട്ടയൊക്കെ തിന്ന് സൂപ്പറാ കൂടാന്നല്ലോ, വലിയ കൂടാന്നല്ലോ. ചെള്ളുണ്ടല്ലോ, ചെള്ളൊക്കെ നമുക്ക് കഴുകി കളയണം കേട്ടോ. രാവിലെ മുട്ട തീറ്റിയാ. വന്നേ, ചേട്ടനൊന്ന് കാണട്ടെ, ചേട്ടനൊന്ന് കാണട്ടെ, വന്നേ, ഒന്ന് കാണട്ടെ, വാ. എന്നെ മറന്നുപോയോ? രണ്ടു ദിവസം കാണാതിരുന്നപ്പോഴേക്കും മറന്നുപോയോ? ഏ രണ്ടു ദിവസം കാണാതിരുന്നപ്പോഴേക്കും മറന്നുപോയോ? പോട്ടെ, നല്ലതായിട്ടിനി നല്ല സുരക്ഷിതമായ കൈകളിൽ എത്തിയേക്കണം കേട്ടോ. അത് കണക്ക് ബാക്കിയുള്ളവരെല്ലാം എത്തിക്കണം എനിക്ക്. ഇറങ്ങിക്കോ, ടാറ്റാ.